പറഞ്ഞു, ഞങ്ങൾക്ക് കോഴിക്കോട് ഇസ്ലാമിക് സെന്റർ എന്ന സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ വെച്ച് ബറക്കത്തെടുക്കാനാണ്, അവിടെ ജനങ്ങൾക്ക് ഉപയോഗിക്കാനാണ്, അതുകൊണ്ട് നിങ്ങളെ ഷഹർ മുബാറക്കിൽ നിന്ന് വേണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ നിഷ്കളങ്കനായ മനുഷ്യനാണ്. ആ സാധു ഒരു ഷഹർ മുബാറക്കിൽ നിന്നുള്ള ഏഴ് മുളച്ചുണ്ടായ ഇതളുകൾ അതാണ് ഇവർക്ക് നൽകിയത്.
ഞങ്ങൾ ചെമ്മാട് ദാറുൽ ഹുദ എന്നൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു, ആ സ്ഥാപനത്തിന്റെ കുട്ടികളെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ തൊട്ട് കാണിച്ചു കൊടുത്തിട്ട് ഇവിടെ ഇതിന്റെ മുകളിൽ ഞങ്ങളൊരു കുപ്പയുണ്ടാക്കും, ഗ്ലാസ് വെച്ചിട്ട് നല്ല കുപ്പയുണ്ടാക്കി അതിൽ ഞങ്ങൾ സൂക്ഷിക്കും, നിങ്ങളെ പേര് അവിടെ എഴുതും, എന്നിട്ട് ഖിയാമത്ത് നാൾ വരെ നിങ്ങൾക്ക് ദുആ കിട്ടും. അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്കും റസൂലുള്ളാഹിന്റെ ശഅർ മുബാറക്ക് തരണമെന്ന് കേണപേക്ഷിച്ചപ്പോൾ എനിക്ക് തന്ന ആൾ അവർക്കും കൊടുത്തു. അദ്ദേഹമാവട്ടെ.
ഇനി ചോദിക്കട്ടെ, ഇങ്ങനെ പച്ചക്കളവ് പറയുന്ന